അടുത്ത വീട്ടിലെ ആൻറ്റി ഞാനിവിടെ വർത്തമാനം പറഞ്ഞിരിക്കുന്നു അപ്പം ആൻറ്റി പറഞ്ഞു മഞ്ജു വീട്ടിൽ പ്രാവും ചെടി പൂത്തിട്ടുണ്ട് അപ്പം ഞാൻ എന്ത് ചെടിയാണാവോ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു ഓ ആൻറ്റി പോട്ടിച്ചുകൊണ്ട് വന്നു കണ്ട വഴിക്ക് ദൈവമേ ഇത്ര ഭംഗിയുള്ള ചെടി ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ശരിയാണ് ഈ ചെടിയാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ പുഷ്പം ഇതാണ് ഡോ ഓർക്കിഡ് അപ്പം ഈ ചെടി കണ്ടപ്പോഴാണ് ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് ഞാൻ ആദ്യമായിട്ട് കാണണമല്ലോ അതേപോലെ കുറേ പേരുണ്ട് അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് ഈ ചെടിയുടെ പേരാണ് ഡോ ഓർക്കിഡ് പ്രകൃതിയുടെ അത്ഭുതം പിന്നെ വേറൊരു ഫ്രണ്ട് പറഞ്ഞ് എനിക്കത് റോമിന്ന് കിട്ടിയായിരുന്നു ശരിയാണ് റോമിന്ന് കിട്ടിയത് തമാശ പറഞ്ഞതായാലും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പ്രതീകമായിട്ടുള്ള വെള്ളരി പ്രാവുകൾ നിങ്ങൾ കാണില്ലേ അതുകൊണ്ട് ഹോളി ഗോസ്റ്റ് ഫ്ലവർ എന്നും കൂടെ ഒരു പേരുണ്ട് പനാമയുടെ നാഷണൽ ഫ്ലവറാണ് ഈ ഡോ എന്തൊരു ഭംഗി ശാസ്ത്രീയ നാമം പെരുറ്റിയ ഇരട്ടിക്കാതണം അൺബിലീവബിൾ എന്ന് പറയുന്നത് ഇതിൻ്റെ സ്മെല്ലാണെങ്കിൽ നല്ല അത്രൻ്റെ മണം അത്ര സുഗന്ധം മണമെന്ന് പറയുമ്പോൾ അത്രേൻ്റെ സുഗന്ധം അത്രങ്ങനത്തെ ഒരു ഫ്ലവർ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്തൊരു ഭംഗി എന്തൊരു സ്മെ എന്തൊരു ഫ്രാഗ്രൻസ് വെറുതെ അല്ല അത്ഭുതം ഏറ്റവും സൗന്ദര്യമുള്ള പുഷ്പം എന്ന് പറഞ്ഞാൽ വെള്ളരിപ്രാവുകൾ ശാന്തിയുടെ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ ഇരിക്കുന്ന ഫ്ലവർ പനാമയുടെ നാഷണൽ ഫ്ലവർ വാവ്